പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ ചൂട് വർദ്ധിച്ചു വരികയാണല്ലോ. അപ്പോൾ നമുക്ക് അതിനനുസരിച്ചുള്ള ഭക്ഷണം ഒക്കെ കഴിക്കാം. സംഭാരം നിറയെ കുടിക്കുക. ഇത് നിറച്ച് സംഭാരം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതാ നിറച്ച് സംഭാരം കേട്ടോ. ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ഒരു കാന്താരി, നാരകത്തിന് ചെറുനാരകത്തിൻ്റെ ഇല, ഇത്രയും കൊണ്ട് ഉണ്ടാക്കിയതാണ് ഈ സംഭാരം. പിന്നെ ഇതാ ഇടിച്ചക്ക തോരൻ, ഇടിച്ചക്ക തോരൻ. ഇതൊക്കെ എല്ലാവരും വെക്കുന്നതായിട്ട് ഞാൻ വെക്കുന്നതൊന്നും കാണിക്കുന്നില്ല. ഇതെല്ലാവർക്കും അറിയാവുന്ന സംഭവം തന്നെ അല്ലേ? അതുകൊണ്ട് പിന്നെ ഇത് ഇടിച്ചക്ക അതൊക്കെ നമുക്ക് ഏറെ കഴിക്കാം. ഡയബറ്റിക്കാർക്കും കഴിക്കാമല്ലോ ഇടിച്ചക്ക തോരൻ. ഇനി നമുക്ക് ഇതാ മുരിങ്ങ കൂട്ടാൻ. ഇത് മുരിങ്ങ പരിപ്പിടാതെയാണ് ഞാൻ വെച്ചിരിക്കുന്നത്, ഗ്യാസൊന്നും വേണ്ട. അപ്പം മുരിങ്ങയില നന്നായിട്ട് പറിച്ച് എടുത്ത് അതിൻ്റെ നാരെല്ലാം കളഞ്ഞ് കഴുകി വാരി ഇത്തിരി ഉപ്പും മഞ്ഞൾപ്പൊടിയും ലേശം മുളക് പൊടിയും ആവശ്യം കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചാൽ ഒരു നേരം മതിയല്ലേ. ഇലക്കറികളൊന്നും രാത്രി കഴിക്കാതിരിക്കുക നല്ലത്. ഒഴിച്ച് അടുപ്പത്ത് വെച്ച് നല്ലോണം അത് വെന്തു. നല്ലോണം വേകണം. മുരിങ്ങയിലയ്ക്ക് നല്ല വേവുണ്ട്. വയറിനൊക്കെ ശരീരത്തിന് നല്ലതാണേലും വയറിനെ പെട്ടെന്ന് പ്രകോപിപ്പിക്കുന്നതാണ് മുരിങ്ങയില. അപ്പോൾ മുരിങ്ങയില കറി ഇതാ മുരിങ്ങയില ചോറിലേക്ക് ഒഴിക്കാം. ഇതാ ഇച്ചിരി ചാറൂടെ ഗ്രേവി കൂടെ എടുക്കാം. പിന്നെ ഇതാ അവിയൽ, എല്ലാ പച്ചക്കറിയും ഉണ്ടല്ലോ അവിയലാവുമ്പോൾ. ഇതാ ഇതൊക്കെ ഇപ്പോൾ ഏത് വയറ്റിലേക്ക് ചെല്ലുമെന്നല്ലേ, കാരണം ചോറ് ഇത്തിരിയേ ഉള്ളൂ. പച്ചക്കറി കൊണ്ടാണ് എൻ്റെ ജീവിതം. അപ്പോൾ അവിയൽ, മുരിങ്ങയില ഒഴിച്ചുകറി, ഇടിച്ച ഇടിച്ചക്ക തോരൻ, ഇഷ്ടംപോലെ സംഭാരം. ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വിഭവങ്ങൾ. ഇതൊരുപാട് സിമ്പിളാണ് കേട്ടോ. പക്ഷെങ്കിൽ ഞാൻ മുരിങ്ങയില അങ്ങ് മാറ്റി വയ്ക്കട്ടെ, എനിക്ക് ഒഴിച്ചുകറി മതി. ഇനി നമുക്ക് കഴിക്കാം. ഇതാ ചോറ് അരത്തവി ചോറേ കഴിക്കാറുള്ളൂ. പക്ഷേ ഇതെല്ലാം കൂടെ ആകുമ്പോൾ ഇഷ്ടം പോലെ ആയില്ലേ. സൂപ്പർ, നല്ല ഊണാ കേട്ടോ.
ഇടിച്ചക്കയുടെ പിന്നെ നിങ്ങൾക്കറിയാമല്ലോ, ഇടിച്ചക്ക തോല് കളഞ്ഞ് കുറച്ച് വെള്ളം ഒഴിച്ച് രണ്ട് തള തിളച്ചപ്പോൾ കോരിയെടുത്തു. ഉപ്പ് ഒഴിക്കണം കേട്ടോ, ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടാണ് വേകാൻ വയ്ക്കുന്നത്. അത് കഴിഞ്ഞ് ഇടികല്ലിൽ കൊത്തി ചതച്ചെടുത്തിട്ട് ഉഴുന്നിട്ടാണ് കടുക് താളിച്ചത്. ഉഴുന്നും കടുകും കറിവേപ്പിലയും വറ്റൽമുളകും ഇട്ട് വെളിച്ചെണ്ണ ചൂടായപ്പം ഇട്ട് കടുക് താളിച്ചു. എന്നിട്ട് അതിലോട്ട് ഈ ഇടിച്ചക്ക ഇടിച്ച് വെച്ചിരിക്കുന്നത് വാരിയിട്ടു. ഇത്തിരി വെള്ളം തളിച്ചു. വേകാൻ നേരത്ത് നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്, അതുകൊണ്ട് ലേശം ഉപ്പൂടെ ഇട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് അത് നമ്മൾ തല്ലിപ്പൊത്തി വെച്ചു. അതിന് ശേഷം അരി അരി ജീരകം വെളുത്തുള്ളി ഇതെല്ലാം കൂടെ വറുത്തിട്ട് മിക്സി പൊടിച്ചു. എന്നിട്ട് ആ പൊടിയാണ് ഈ കൂട്ടിലേക്കിട്ട് ഇടിച്ചക്കയിലേക്കിട്ട് ലേശം വെളിച്ചെണ്ണ ഒഴി കൂടുതൽ വേണം ഒഴിച്ച് അത് നല്ലോണം ഡ്രൈ ആക്കി ചീനച്ചട്ടി തിരി താത്ത് വെച്ച് എടുത്തതാണ് ഈ ഇടിച്ചക്ക തോരൻ. ഉണ്ടോ, ഇടിച്ചക്ക തോരൻ. അപ്പോൾ ഇന്നത്തെ വിഭവങ്ങൾ ഇതൊക്കെയാണെന്ന് മനസ്സിലായല്ലോ. സംഭാരം ഇഷ്ടംപോലെ കുടിക്കണം കേട്ടോ. കേട്ടോ കുട്ടികളെ, സംഭാരം ഇഷ്ടംപോലെ കുടിക്കൂ.